മനുഷ്യന്റെ മനസ്സിനും അതുപോലെ തന്നെ ജീവിതത്തിനും സ്വഭാവത്തിനുമൊക്കെ ഒരു ശുദ്ധി വരുത്താൻ വേണ്ടിയിട്ടാണ്, അതല്ലെങ്കിൽ സ്വഭാവ ശുദ്ധീകരണത്തിനും ജീവിത ശുദ്ധിക്കുമൊക്കെ വേണ്ടിയിട്ടാണ് അള്ളാഹു ഓരോ ഇബാദത്തുകളും ശരിക്ക് ക്രമീകരിച്ചിട്ടുള്ളത്. നിങ്ങൾ നോക്കൂ, നമസ്കാരം. ഇന്ന സ്വലാത്ത തൻഹാ അനിൽ ഫഹ്ശാഇ വൽ മുൻകർ. നമസ്കാരം എന്നുള്ളത് എല്ലാവിധ മോശമായ പ്രവർത്തനങ്ങളിൽ നിന്നും വൃത്തികേടുകളിൽ നിന്നും നിങ്ങളെ സംരക്ഷിക്കും. അത് നമ്മുടെ ജീവിത ശുദ്ധീകരണത്തിന് വേണ്ടി അള്ളാഹു ക്രമീകരിച്ച ഒരു ഇബാദത്താണ്, അല്ലേ? ഇന്ന് ലഹരി വ്യാപകമായി കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. കഴിഞ്ഞ ആഴ്ചകളിൽ, കഴിഞ്ഞ മാസങ്ങളിലൊക്കെ വന്ന വാർത്ത കേട്ട് നമ്മൾ ഞെട്ടിപ്പോയിട്ടുണ്ട്. ഓരോ കൊലപാതകങ്ങളിലേക്കും കുറ്റകൃത്യങ്ങളിലേക്കും ഇത് കൊണ്ടെത്തിക്കുന്നത് ചെറുപ്പക്കാർ മുതൽ യുവതി യുവാക്കൾ വരെ അത് ഉപയോഗിക്കുന്ന ഒരു കാലഘട്ടമാണ്. നോക്കൂ, ശരിക്ക് നമസ്കരിക്കുന്ന ഒരു വ്യക്തി ലഹരി ഉപയോഗിക്കുകയില്ല, ആ തിന്മയിൽ നിന്ന് അവൻ മാറി നിൽക്കും. മദ്യപിക്കുകയില്ല, വ്യഭിചരിക്കുകയില്ല, പലിശയുമായി ബന്ധപ്പെടുകയില്ല. നമസ്കരിക്കുന്ന ഒരു വ്യക്തിയാണോ അവൻ തിന്മകളിൽ നിന്ന് മോചിതനായിരിക്കും. അതിനാണ് ആ ഇബാദത്ത് അള്ളാഹു നമുക്ക് നൽകിയിട്ടുള്ളത്. അതുപോലെ തന്നെ സ്വദഖയാകട്ടെ സക്കാത്താകട്ടെ നമ്മുടെ സമ്പത്തിനെ ശുദ്ധീകരിക്കാൻ, അതിലൂടെ ജീവിത വിശുദ്ധി നൽകാൻ വേണ്ടിയിട്ടാണ് അള്ളാഹു ആ ഇബാദത്തുകൾ നമുക്ക് നൽകിയിട്ടുള്ളത്. ഇനി ഹജ്ജ് നോക്കൂ, ഉംറ നോക്കൂ. റജഅ കയൗമിൻ വലദത്തുഹു ഉമ്മുഹു, ഒരു ഉമ്മ പ്രസവിച്ച കുട്ടിയെ പോലെ ഹജ്ജ് ചെയ്ത ആൾ മടങ്ങി വരുന്ന പറഞ്ഞിട്ടുള്ളത്, പാപമുക്തമായ മനസ്സോട് കൂടിയിട്ട്. അത് തഖ്വ കൈവരിക്കാൻ, ജീവിത ശുദ്ധി കൈവരിക്കാൻ വേണ്ടിയിട്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നിർബന്ധമാക്കിയിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ വിശുദ്ധ റമദാനിലെ നോമ്പടക്കം, ആ നോമ്പിന്റെ ഏറ്റവും വലിയ ലക്ഷ്യമായി പറഞ്ഞത് എന്താണെന്നറിയോ? അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിലൂടെ പറയുന്നുണ്ട്, യാ അയ്യുഹല്ലദീന ആമനൂ, അല്ലയോ വിശ്വാസികളെ, കുതിബ അലൈക്കുമുസ്സിയാം കമാ കുതിബ അലല്ലദീന മിൻ ഖബ്ലിക്കും, നിങ്ങളുടെ മുൻഗാമികൾക്ക് അള്ളാഹു നോമ്പ് നിർബന്ധമാക്കിയതുപോലെ നിങ്ങൾക്കും നോമ്പ് നിർബന്ധമാക്കപ്പെട്ടിട്ടുണ്ട്. അതുപോലെ നമുക്കും അള്ളാഹു നോമ്പ് നിർബന്ധമാക്കിയിട്ടുണ്ട്. ഇനി സഹോദരങ്ങളെ, സഹോദരിമാരെ, ആ നോമ്പിന്റെ പരമപ്രധാനമായ ലക്ഷ്യം അള്ളാഹ് പഠിപ്പിക്കുകയാ, ലഅല്ലക്കും തത്തഖൂൻ.
ജീവിതത്തിന്റെ എല്ലാ രംഗങ്ങളിലും നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കാൻ വേണ്ടിയിട്ടാ, തഖ്വ കൈവരിക്കാൻ വേണ്ടിയിട്ടാണ്, ജീവിത ശുദ്ധി കൈവരിക്കാൻ വേണ്ടിയിട്ടാണ് റമദാനിലെ നോമ്പടക്കം അള്ളാഹു നമുക്ക് നിർബന്ധമാക്കിയത്. ഇപ്പൊ പറഞ്ഞതിന്റെ ആകെ ചുരുക്കം എന്താണെന്നറിയോ? നമസ്കാരം, സ്വദഖ, സകാത്ത്, ഹജ്ജ്, ഉംറ, നമ്മൾ ഈ റമദാനിൽ നിർവഹിക്കുന്ന നോമ്പടക്കം അത് നമ്മുടെ ജീവിതത്തിന് തഖ്വയുണ്ടാകാൻ, എല്ലാവിധ തിന്മകളിൽ നിന്നും മോചിതമായി നന്മയിൽ മുന്നേറാൻ, ജീവിതശുദ്ധി കൈവരിക്കാൻ വേണ്ടിയിട്ടാണ് ഇബാദത്തുകൾ അള്ളാഹു മനുഷ്യന്റെ ജീവിതത്തിന്റെ ഭാഗമാക്കിയത് എന്ന ആദ്യ പോയിന്റ് നമ്മൾ മനസ്സിലാക്കണം. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഉബയ്യ് ഇബ്നു കഅബിനോട് ഒരിക്കൽ ചോദിക്കുന്നുണ്ട്, എന്താണ് ജീവിത വിശുദ്ധി? അപ്പൊ അദ്ദേഹം മറുപടി പറഞ്ഞു, നഗ്നപാതനായ ഒരാൾ ദുർഘടപാതയിലൂടെ സഞ്ചരിക്കുന്നു. ഒരുപാട് മുള്ളുകളും കല്ലുകളും ഇടതൂർന്ന് നിൽക്കുന്ന ഒരു വഴിയിലൂടെ സഞ്ചരിക്കണമെന്ന് വിചാരിക്കുക. അത്രയും സൂക്ഷ്മമായിട്ടായിരിക്കും ആ വഴിയിലൂടെ അദ്ദേഹം സഞ്ചരിക്കുന്നത്. ആ കല്ലുകളും മുള്ളുകളൊന്നും തൻ്റെ കാലിൽ തറക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. നമ്മളാണെങ്കിലും അങ്ങനെ ഇരിക്കും. അപ്പോ അയാളുടെ ഓരോ ചുവടും അതീവ ശ്രദ്ധയോട് കൂടിയിട്ടായിരിക്കും. ഇതുപോലെ ജീവിതമാകുന്ന യഥാർത്ഥ പാതയിൽ ഓരോ വിലക്കുകളും സൂക്ഷിച്ച് ഓരോ നിമിഷവും നമ്മൾ കഴിയലാണ് തഖ്വ എന്നുള്ളത്. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനോട് ഉബയ്യ് ഇബ്നു കഅബ് മറുപടി കൊടുക്കുന്നുണ്ട്. നോക്കൂ, ഈ ഒരു ലോകം എന്ന് പറയുന്നത് ഒരുപാട് ഒരുപാട് തിന്മകൾ നിറഞ്ഞുകൂടിയതാണ്. ഒരുപക്ഷെ ഈ റമദാനിൽ നമ്മളെ കൊണ്ട് സൂക്ഷ്മത കൈവരിക്കാൻ കഴിഞ്ഞേക്കാം. കാരണം എന്താ? അസ്വിയാമു ജുന്ന, നോമ്പ് ഒരു പരിചയാണ്. യുദ്ധക്കളത്തിൽ തനിക്ക് നേരെ വരുന്ന അമ്പുകളെ തടുക്കാൻ ഒരു പരിച കൊണ്ടൊരാൾക്ക് സാധ്യമാകും, അല്ലേ? അപ്പൊ റമദാനിൽ ചിലപ്പോ ഒരാൾ തിന്മയിലേക്ക് പോയി എന്ന് വരൂല. മാത്രല്ല, സുഫിദത്തി ശയാത്തീൻ, പിശാചുക്കളെ ചങ്ങലയിൽ ബന്ധിക്കപ്പെടുന്ന മാസ, അപ്പോഴും ഒരാൾ തിന്മയിലേക്ക് പോകൂല. റമദാൻ കഴിഞ്ഞാൽ ഈദുൽ ഫിത്റിന്റെ ദിവസം മുതൽ ബാക്കി 11 മാസങ്ങളാണ് ഈ ജീവിത വിശുദ്ധി അതല്ലെങ്കിൽ തഖ്വ നമ്മൾ നിലനിർത്തേണ്ടത്. അവിടെയാണ് നമ്മുടെ വിജയം.
റമദാനിൽ പിശാചിനെ ചങ്ങലയിൽ ബന്ധിക്കുക എന്ന് പറയുമ്പോൾ നമുക്ക് തന്നെ അറിയാം, നമ്മളിപ്പോ റമദാൻ അല്ലാത്ത സമയത്ത് പിശാച് നമ്മളെ ദുർബോധനം നടത്തുന്ന പോലെ ഈ റമദാനിൽ നടത്തുന്നുണ്ടോ? തിന്മയിലേക്ക് കൊണ്ടുപോകുന്നുണ്ടോ? കുറവായിരിക്കും. പക്ഷെ റമദാനിന് ശേഷമുള്ള ജീവിതത്തിലാണ് നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. ആ ജീവിത വിശുദ്ധി കൈവരിക്കാൻ ഈ റമദാന് നമുക്കൊരു കാരണമാകണം. നോക്കൂ, അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു, അദ്ദേഹം കുട്ടിയാകുന്ന സമയത്ത് പ്രവാചകന്റെ കൂടെ ഒട്ടകപ്പുറത്ത് ഇങ്ങനെ സഞ്ചരിക്കുകയാണ്. പ്രവാചകൻ ഇബ്നു അബ്ബാസിനോട് പറയുന്നുണ്ട്, യാ ഗുലാം ഇന്നി ഉഅല്ലിമുക ബികലിമാത്ത്, നിനക്ക് കുറച്ച് കാര്യങ്ങൾ ഞാൻ പഠിപ്പിച്ചു തരാം. അതിലൊന്നാമതായി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു കൊടുക്കുന്ന കാര്യം എന്താണെന്നറിയോ? ഇഹ്ഫളില്ലാ യഹ്ഫളുക. ഇബ്നു അബ്ബാസ്, നിന്റെ ജീവിതത്തിന്റെ മുഴുവൻ മേഖലകളിലും നീ റബ്ബിനെ സൂക്ഷിക്കണേ, ജീവിത വിശുദ്ധി കൈവരിക്കാൻ നീ ശ്രമിക്കണേ. അങ്ങനെ നീ ചെയ്താൽ യഹ്ഫളുക, നിന്നെ സൃഷ്ടിച്ച റബ്ബ് നിന്നെ സംരക്ഷിക്കുന്നതാണ്. ഒന്നാമതായി ഇബ്നു അബ്ബാസിന് കൊടുക്കുന്ന ഒരു ഉപദേശമതാണ്. ഇനി നമ്മൾ മനസ്സിലാക്കുക, നമ്മുടെ സ്വകാര്യ ജീവിതത്തിൽ, നമ്മുടെ കുടുംബ ജീവിതത്തിൽ, സാമൂഹിക ജീവിതത്തിൽ, ജോലി ചെയ്യുന്ന മേഖലയിൽ, അധികാരത്തിലിരിക്കുമ്പോൾ റബ്ബിനെ സൂക്ഷിക്കാൻ നമ്മളെ കൊണ്ട് സാധ്യമാകുന്നുണ്ടോ ഇല്ലേ എന്നുള്ളത്. അള്ളാഹുവിനെ ഒരാൾ യഥാർത്ഥ രൂപത്തിൽ സൂക്ഷിച്ചാൽ അവന് ഇഹലോകത്തും പരലോകത്തും അനുഗ്രഹങ്ങളുണ്ട്. ഇഹലോകത്ത് ലഭിക്കുന്ന അനുഗ്രഹം എന്താണെന്നറിയോ? വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു ഓർമ്മപ്പെടുത്തുകയാണ്, വമൻ യത്തഖില്ലാഹ, ആര് അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിച്ചുവോ, യജ്അൽ ലഹു മഖ്റജ, അള്ളാഹു അവന് പോംവഴി കാണിച്ചു കൊടുക്കുന്നതാണ്. വയർസുഖുഹു മിൻ ഹൈസു ലാ യഹ്തസിബ്, അവൻ ഉദ്ദേശിക്കാത്ത രൂപത്തിലൂടെ അവൻ ഉപജീവന മാർഗം അള്ളാഹു നൽകുന്നതാണ്. രാവിലെ കൂട്ടിൽ നിന്നിറങ്ങിയ പക്ഷിക്ക് വൈകുന്നേരമാകുമ്പോത്തിനും അള്ളാഹു സുബ്ഹാനഹു വ തആല ഉപജീവന മാർഗം നൽകി അനുഗ്രഹിക്കുന്നുവെങ്കിൽ നമ്മളറിയാതെ നമ്മൾ ഉദ്ദേശിക്കാത്ത മാർഗത്തിലൂടെ റബ്ബ് നമുക്ക് റിസ്ക് നൽകി അനുഗ്രഹിക്കുന്നതാണ്. ഒരേ ഒരു കാര്യമേ റബ്ബ് പറഞ്ഞിട്ടുള്ളൂ, വമൻ യത്തഖില്ലാ, റബ്ബിനെ നിങ്ങൾ സൂക്ഷിച്ച് ജീവിക്കുക എന്നുള്ളത്.
ഇന്ന് നമ്മൾ ഈ ദുനിയാവിൽ ജീവിക്കുമ്പോൾ നമ്മുടെ ഒരു ലക്ഷ്യം എന്താണ്? പണമുണ്ടാക്കണം എന്നുള്ളത്. നല്ലൊരു ജോലി വേണം, സമ്പാദിക്കണം, കുടുംബത്തെ നോക്കണം, അവർക്ക് ഭക്ഷണം കൊടുക്കണം, വസ്ത്രം വാങ്ങിക്കൊടുക്കണം. റിസ്ഖ്, ഉപജീവന മാർഗം, സമ്പത്ത്. അതാണ് ഇന്ന് ദുനിയാവിൽ ഒരാൾ അനുഭവിക്കുന്ന ഒരു പ്രശ്നം എന്ന് പറയുന്നത്. നിങ്ങൾ യഥാർത്ഥ രൂപത്തിൽ റബ്ബിനെ ഭയപ്പെട്ടുകൊണ്ട് ജീവിച്ചാൽ, ജീവിതശുദ്ധി നിങ്ങൾ കൈവരിച്ചാൽ, ഇഹലോകത്ത് നിങ്ങൾക്ക് കിട്ടുന്ന അനുഗ്രഹം എന്താണ്? അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങളെ ഒരിക്കലും ബുദ്ധിമുട്ടിക്കില്ല. നിങ്ങളുടെ കച്ചവടത്തിൽ, നിങ്ങളുടെ ബിസിനസ്സിൽ, നിങ്ങളുടെ ജീവിതത്തിന്റെ നിഖില മേഖലകളിലും റബ്ബിന്റെ റഹ്മത്തുണ്ടാകും, അനുഗ്രഹമുണ്ടാകും. പക്ഷേ റബ്ബിനെ സൂക്ഷിക്കാൻ നിങ്ങൾ തയ്യാറാകണം. ഇനി സഹോദരങ്ങളെ, ദുനിയാവിൽ നിന്നങ്ങ് മരണപ്പെട്ടു പോവുകയാണ്. കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത്. ഓരോ ആത്മാവും മരണത്തിന്റെ രുചി ആസ്വദിക്കുന്നതാണ്. മരിക്കാത്തവരായി ആരും ഉണ്ടാവുകയില്ല. ഇനി വരുന്ന റമദാനിലെ നാളത്തെ നോമ്പിന് നമ്മൾ സാക്ഷികളാകുമോ എന്ന് പറയാൻ സാധ്യമല്ലാത്ത രൂപത്തിലാണ് അള്ളാഹു മരണത്തെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ നിശ്ചയിച്ചിട്ടുള്ളത്. എന്നാൽ ആഖിറത്തിൽ ആരും നമ്മെ സഹായിക്കാനില്ലാത്തൊരു രോഗം നമുക്ക് വരാനുണ്ട്. ജ്യേഷ്ഠനോ അനിയനോ ഭാര്യയോ ഭർത്താവോ ഉപ്പയോ ഉമ്മയോ ബന്ധുമിത്രാദികളോ നാട്ടുകാരോ സംഘടനക്കാരോ ആരും സഹായിക്കാനില്ലാത്തൊരു ലോകം നമുക്ക് വരാനുണ്ടെങ്കിൽ അവിടെ നമുക്ക് ഉപകാരപ്പെടുന്നത് നമുക്ക് തഖ്വയാണ്. ഇന്ന് നമ്മൾ ജീവിക്കുന്നത് സ്വർഗത്തിന് വേണ്ടിയിട്ടാണ്. പരലോകമോക്ഷമെന്ന് പറയുമ്പോൾ നരകമോചനമാണ് ഉദ്ദേശിക്കുന്നത്, സ്വർഗപ്രവേശനമാണ് ഉദ്ദേശിക്കുന്നത്. എന്നാൽ ആ തഖ്വ കൈവരിച്ച ഒരാൾക്കാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ സ്വർഗം ഒരുക്കി വെച്ചിട്ടുള്ളത്. അൽ ജന്നത്തു ഉഇദ്ദത്ത് ലിൽ മുത്തഖീൻ. തയ്യാറാക്കുമെന്നല്ല, സ്വർഗം തയ്യാറാക്കി വെച്ചിട്ടുണ്ട്, റെഡിയാണ്. കാഫിരീങ്ങൾക്ക് നരകം തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അതിന്റെ കൂടെ റബ്ബ് പറഞ്ഞതാണ് അൽ ജന്നത്തു ഉഇദ്ദത്ത് ലിൽ മുത്തഖീൻ. സ്വർഗം അത് തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ആ സ്വർഗമല്ലേ നമ്മൾ ആഗ്രഹിക്കുന്നത്? ആ സ്വർഗം ലഭിക്കാൻ വേണ്ടിയിട്ടല്ലേ നമ്മൾ നമസ്കരിക്കുന്നത്, നോമ്പനുഷ്ഠിക്കുന്നത്, തറാവീഹ് നമസ്കരിക്കുന്നത്, സ്വദഖ നിർവഹിക്കുന്നത്, സകാത്ത് നിർവഹിക്കുന്നത്? ലക്ഷ്യം സ്വർഗമാണ്. ഒരു ചരിത്രത്തിലൂടെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിച്ചു തരുന്നുണ്ട് ഹദീസിലൂടെ. ചരിത്ര പ്രസിദ്ധമായ മുഅ്ത യുദ്ധം.
ആ യുദ്ധത്തിന്റെ പ്രത്യേകത, മൂന്നാളുകളോടാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പതാക വഹിക്കാൻ പറഞ്ഞത്. ഒന്ന് സയ്ദ് ബിൻ ഹാരിസ് റളിയല്ലാഹു അൻഹു. ഫഇൻ ഖുതില സയ്ദ് ജഅഫർ ബിൻ അബീ താലിബ്. സയ്ദ് മരണപ്പെട്ടാൽ ജഅഫർ പതാക വഹിക്കണം. ഫഇൻ ഖുതില ജഅഫർ അബ്ദുല്ലാഹി ഇബ്നു റവാഹ. ജഅഫർ മരണപ്പെട്ടാൽ അബ്ദുല്ലാഹി ഇബ്നു റവാഹ പതാക വഹിക്കണം, വീഴാൻ പാടില്ല. അങ്ങനെ സഹോദരങ്ങളെ, അബ്ദുല്ലാഹി ഇബ്നു റവാഹ ആ യുദ്ധത്തിന് പോകുന്ന സമയത്ത് അങ്ങനെ ഇരുന്ന് കരയുകയാണ്. മാതാ യുബ്കീക്, താങ്കൾ എന്തിനാണ് കരയുന്നതെന്ന മറ്റു സഹാബത്തിന്റെ ചോദ്യത്തിന് അദ്ദേഹം മറുപടി കൊടുക്കുന്നുണ്ട്. അമാ വല്ലാഹ്, അല്ലാഹുവാണേ സത്യം, മാലി ഹുബ്ബുദ്ദുന്യാ വലാ സ്വബാബത ബിക്കും, ദുനിയാവിനോടുള്ള സ്നേഹം കൊണ്ടോ യുദ്ധത്തിൽ മരണപ്പെട്ടാൽ നിങ്ങളിൽ നിന്ന് വേർപിരിഞ്ഞു പോകേണ്ടി വരുമോ എന്ന ദുഃഖം കൊണ്ടുമല്ല ഞാൻ കരഞ്ഞു പോകുന്നത്. വലാകിൻ സമിഅതു അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം യഖറഉ ആയത്തൻ മിനൽ ഖുർആൻ. അള്ളാന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ വിശുദ്ധ ഖുർആനിൽ നിന്നൊരിക്കൊരായത്തോതി. ആ ആയത്തിന്റെ മനസ്സിലേക്ക് കടന്നു വന്നു, അതുകൊണ്ടാണ് ഞാൻ കരഞ്ഞത്. എന്നിട്ട് സഹോദരങ്ങളെ, സഹോദരിമാരെ, അബ്ദുല്ലാഹി ഇബ്നു റവാഹ ആയത്തോതുകയാണ്. വഇൻ മിൻകും ഇല്ലാ വാരിദുഹാ കാന അലാ റബ്ബിക ഹത്മൻ മഖ്ദിയാ. നാളെ നരകത്തിന്റെ വക്കിൽ വരാത്തവരായി ആരുമുണ്ടാവുകയില്ല. മനുഷ്യര് നരകം കാണുന്നതാണ്. ആ സമയത്ത് സുമ്മ നുനജ്ജില്ലദീന തഖൗ, സുമ്മ നുനജ്ജില്ലദീന തഖൗ, തഖ്വ പാലിച്ച ആളുകളെ മാത്രമേ അള്ളാഹു രക്ഷപ്പെടുത്തുകയുള്ളൂ. നമ്മുടെ ജീവിതത്തിന്റെ പരമപ്രധാനമായ ലക്ഷ്യം ആ തഖ്വയായിരിക്കണം. ആ നരകം നമുക്ക് മുന്നിൽ കാണിക്കപ്പെടും. ആ നരകം നാളെ കൊണ്ടുവരപ്പെടുമ്പോൾ 70,000 കടിഞ്ഞാണുണ്ടാകും അത്ര നരകത്തിന്. ഓരോ കടിഞ്ഞാണിലും 70,000 വീതം മലക്കുകൾ പിടിച്ചുകൊണ്ട് ആ നരകത്തെ കൊണ്ടുവരിക. ദുനിയാവിലെ തീനേക്കാൾ 60ഓ 70ഓ ഇരട്ടി കാഠിന്യമുണ്ട് ആ തീക്ക്. അതുപോലെ തന്നെ ഒരു മനുഷ്യന്റെ പല്ല് ഉഹദ് മലയുടെ അത്ര വലുപ്പുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അതിന്റെ ഭയാനകത സൂചിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതാ. ഒരു തൊലിയുടെ കട്ടി 3 ദിവസത്തെ ദൂരമാ. ഒരു ചുമല് മുതൽ ഈ ചുമല് വരെ 3 ദിവസം ഒരാൾ യാത്ര ചെയ്ത് എത്ര ദൂരം ഉണ്ടാവും, അത്ര ദൂരം ഉണ്ടെന്നാ പറഞ്ഞത്.
ഒരു കല്ല് നരകത്തിലേക്ക് ചെന്ന് ഭവിക്കാൻ 70 വർഷത്തെ വഴിദൂരമെടുക്കും. ആ നരകത്തെ യുക്താ ബി ജഹന്നമ യൗമൈദിൻ കൊണ്ടുവരപ്പെടുമെന്നാ പറഞ്ഞത്. ആ നരകം കാണാത്തവരായി മനുഷ്യരിൽ ആരും ഉണ്ടാവുകയില്ല. നമ്മളെ കാണിക്കും ആ നരകം. അവിടെ വെച്ച് റബ്ബ് സുബ്ഹാനഹു വ തആല പറയുന്നത് സുമ്മ നുനജ്ജില്ലദീന തഖൗ. സൂക്ഷ്മത പാലിക്കാൻ ആർക്കൊക്കെ സാധിച്ചിട്ടുണ്ടോ അവർ അവിടെ രക്ഷപ്പെടുന്നതാണ്. ഇനി ആ സൂക്ഷ്മതയുടെ ചില ഉദാഹരണങ്ങൾ പറയാം. നോക്കൂ സഹോദരങ്ങളെ, സഹോദരിമാരെ, ഒരാളിങ്ങനെ ആടിനെ മേച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് ആട്ടിൻപറ്റങ്ങളുണ്ട്. അപ്പൊ ഒരാൾ ചോദിച്ചു, ഈ ആട്ടിൻകൂട്ടത്തിൽ നിന്ന് ഒരാടിനെ എനിക്ക് തരുമോ? നിന്റെ യജമാനൻ അറിയില്ലല്ലോ. അപ്പൊ അദ്ദേഹം പറഞ്ഞു, ഇതിൽ നിന്നൊന്ന് ഞാൻ തന്നാൽ ആരും അറിയില്ല. പക്ഷേ എന്നെ സൃഷ്ടിച്ച, എനിക്കനുഗ്രഹങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്ന, ഈ ലോകത്തെ സൃഷ്ടിച്ച, സൂര്യനെയും ചന്ദ്രനെയും സൃഷ്ടിച്ച, രാവും പകലും മാറി മാറി വരുന്ന സംവിധാനത്തെ ഏർപ്പെടുത്തിയ, സർവകോടി ചരാചരങ്ങളെയും സൃഷ്ടിച്ച, അവരെ മരിപ്പിക്കുന്ന, നാളെ ഉയർത്തെഴുന്നേൽപ്പിക്കുന്ന റബ്ബ്, ആ റബ്ബ് ഇത് കാണുന്നുണ്ട്. ഒരാടിനെയും ഞാൻ തരൂലെന്ന് അദ്ദേഹം പറയാം. നമ്മുടെ മുതലാളി അറിയാതെ നമ്മളൊരു കടയിൽ നിന്ന് 100 രൂപ എടുക്കുക, ചിലപ്പോൾ ആരും കണ്ടില്ല എന്ന് വരും. ബിസിനസ്സിൽ ഒരു 100 രൂപയുടെ 500 രൂപയുടെ ലക്ഷങ്ങളുടെ കോടികളുടെ തിരിമറി നടത്തി. നമ്മുടെ പാർട്ട്നേഴ്സോ ബിസിനസ്സുമായി ബന്ധപ്പെട്ട മറ്റുള്ള ആളുകളോ ചിലപ്പോൾ ഒന്നും അറിയില്ലായിരിക്കും. ഇന്നല്ലാഹ യഅലം, നമ്മെ സൃഷ്ടിച്ച റബ്ബ് കാണുന്നുണ്ട് എന്ന വിശ്വാസമാണ് അവിടെ വേണ്ടത്. അവനാണ് ജീവിത വിശുദ്ധി കൈവരിച്ചവൻ. ഒരു യുദ്ധശേഷം ഒരു സ്വഹാബി ഇരുന്നിങ്ങനെ കരയാണ്. എന്തിനാണ് താങ്കൾ കരയുന്നതെന്ന ചോദ്യത്തിന് അദ്ദേഹം കൊടുത്ത മറുപടിയുണ്ട്. ഈ 3 ദിവസം നീണ്ടു നിൽക്കുന്ന യുദ്ധവേളയിൽ എനിക്കൊരു സുബ്ഹിയുടെ ജമാഅത്ത് നഷ്ടപ്പെട്ടിട്ടുണ്ട്. ശ്രദ്ധിക്കണം കേട്ടോ, നമസ്കാരമല്ല, ഒരു സുബ്ഹിയുടെ ജമാഅത്ത് നഷ്ടപ്പെട്ടിട്ടുണ്ട്. റബ്ബിനോട് ഞാൻ അതിനെക്കുറിച്ച് എന്ത് മറുപടി പറയേണ്ടി വരും എന്നാലോചിച്ചുകൊണ്ട് കരഞ്ഞു പോയതാ എന്ന് ആ സ്വഹാബി മറുപടി കൊടുക്കുക. എല്ലാവരും സന്തോഷത്തിൽ ഗനീമത്ത് സ്വത്ത് ഇങ്ങനെ വാരിക്കൂട്ടുന്ന സമയത്ത് അദ്ദേഹം ഇങ്ങനെ കരയാണ്. ആ തഖ്വ നമ്മുടെ ജീവിതത്തിലുണ്ടോ? ഓരോ ദിവസങ്ങളിലും ചിലപ്പോൾ യാത്രയിലാകും, അതുപോലെ തന്നെ നമ്മൾ കച്ചവടത്തിന്റെ തിരക്കിലാകും, വീട്ടിലാകും, ഉറങ്ങിപ്പോയതാകാം. ഒരു ളുഹുർ ജമാഅത്ത്, ഒരു അസ്ർ ജമാഅത്ത്, മഗ്രിബ്, ഇശാ, സുബ്ഹ് നഷ്ടപ്പെട്ടതിന്റെ പേരിൽ ഞാനടക്കട്ടോ നമ്മൾ എത്ര പേര് കരഞ്ഞിട്ടുണ്ട്? നമ്മുടെ തഖ്വ എത്രയാ? റബ്ബ്, എനിക്കൊരു ജമാഅത്ത് നഷ്ടപ്പെട്ടിട്ടുണ്ടല്ലോ, എനിക്കൊരു നമസ്കാരം നഷ്ടപ്പെട്ടിട്ടുണ്ടല്ലോ എന്നോർത്തുകൊണ്ട് വിഷമിച്ച എത്ര പേര് നമ്മുടെ കൂട്ടത്തിലുണ്ട്? അതാണ് അവരുടെ തഖ്വ എന്ന് പറയുന്നത്. ഫർള് കൃത്യമായി പള്ളിയിൽ വന്നുകൊണ്ട് നമസ്കരിക്കണം. ആര്? പുരുഷന്മാർ.
അവരുടെ നമസ്കാരത്തിന്റെ ഒരു ഭാഗം അവർ വീട്ടിലേക്ക് മാറ്റിവെക്കട്ടെ എന്ന് പ്രവാചകൻ പറഞ്ഞിട്ടുണ്ട്. അത് സുന്നത്തിനെ കുറിച്ച് പറഞ്ഞതാ. സുന്നത്ത് വീട്ടിൽ വെച്ചും ഫർള് നമ്മൾ പള്ളിയിൽ വെച്ച് നമസ്കരിക്കുക. അതിന്റെ ഗൗരവം എത്രയെന്നറിയോ? അവരുടെ വീട്ടിൽ സ്ത്രീകളും കുട്ടികളും ഇല്ലായിരുന്നുവെങ്കിൽ വീട് അള്ളാഹിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ ചുട്ടുകരിക്കുമായിരുന്നു. അത്രയും ഗൗരവത്തോടു കൂടി പറഞ്ഞ വിഷയമാണ്. ഇന്ന അവ്വല മാ യുഹാസബു ബിഹിൽ അബ്ദു യൗമൽ ഖിയാമ മിൻ അമലിഹി അസ്സലാത്ത്. എത്ര അമല് ചെയ്താലും എത്ര കർമ്മങ്ങൾ ചെയ്താലും അതിൽ ആദ്യമായി റബ്ബ് വിചാരണ ചെയ്യുന്നത് നമസ്കാരത്തെ കുറിച്ചായിരിക്കും. ഫൈൻ സലുഹ, ആര് നന്നാക്കിയോ അവൻ വിജയിക്കും, ആര് പരാജയപ്പെടുത്തിയോ അവന് നാളെ നഷ്ടമായിരിക്കും. അപ്പൊ ആ സ്വഹാബിയുടെ തഖ്വ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ സഹോദരങ്ങളെ. അതുപോലെ തന്നെ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു രാത്രികാലങ്ങളിൽ പുറത്തിറങ്ങി സഞ്ചരിക്കുന്ന ഒരു പരിപാടി ഉണ്ടായിരുന്നു അദ്ദേഹത്തിന്. നമുക്കറിയാം ചരിത്രം. ഒരു വീട്ടിൽ നിന്നൊരു ഉമ്മ മകളോട് പറയുന്നുണ്ട് പാലിൽ വെള്ളം ചേർക്കാൻ. ആ മോളെന്താ പറയുന്നത്? ഉമർ കാണുന്നില്ല എങ്കിലും നമ്മ സൃഷ്ടിച്ച റബ്ബ് കാണുന്നുണ്ട് ഉമ്മ, ഞാൻ പാലിൽ വെള്ളം ചേർക്കുകയില്ല. ഈ പൊന്നുമോളുടെ തഖ്വ കണ്ട് ഇബ്നു ഉമർ, ഉമറിന്റെ മകൻ അബ്ദുള്ളക്ക് വേണ്ടി ആ മകളെ കല്യാണം ആലോചിച്ചു എന്നാ പറഞ്ഞത്. ഉമർ ആരാ? ഖലീഫയാ, സമ്പന്നനാ. ഒരു ഖലീഫ എന്ന് പറയുമ്പോ എത്ര സ്ഥാനം ഉണ്ടാവും? സമ്പത്തുള്ള ഉമറ തന്റെ മകനെ കൊണ്ട് ആ മകൾ വിവാഹം ആലോചിച്ചു. ഇന്നൊരു കല്യാണം നമ്മൾ അന്വേഷിക്കുകയാണെങ്കിൽ നമുക്ക് പണമുണ്ടെങ്കിൽ നമ്മുടെ സ്റ്റാറ്റസിനടിയിലുള്ള, നമ്മുടെ കാറ്റഗറിക്കടിയിലുള്ള ഒരു സ്ത്രീയെ പലപ്പോഴും പലരും വിവാഹം കഴിക്കാറില്ല. അത് താഴ്ന്ന കുടുംബമാണ്, അവർക്ക് സമ്പത്തില്ല, തറവാടിത്തമില്ല. തഖ്വയുടെ വിഷയത്തിൽ അത് മാനദണ്ഡമല്ല സഹോദരങ്ങളെ. അതുപോലെ തന്നെ ഒരു രാജാവിനെ സുന്ദരിയായ ഒരു മകളുണ്ടായിരുന്നു. ഒരുപാട് പേര് പെണ്ണ് കാണാൻ വരുന്നുണ്ട്, വിവാഹാലോചന നടക്കുന്നുണ്ട്, ശരിയാകുന്നില്ല. അങ്ങനെ ഒരിക്കൽ ഒരു അതിഥി ആ വീട്ടിലേക്ക് വന്നു പെണ്ണ് കാണാൻ വേണ്ടിയിട്ട്. ആ രാജാവ് പറഞ്ഞു, തൊഴിലാളിയോട് നീ തോട്ടത്തിൽ നിന്ന് മുന്തിരി കൊണ്ടുവരണം. അങ്ങനെ മുന്തിരി കൊണ്ടുവന്നു. അവരത് കഴിച്ചു. പോയതിനു ശേഷം രാജാവ് തൊഴിലാളിയോട് പറയുന്നുണ്ട്, നീ എന്ത് മുന്തിരിയാ കൊണ്ടുവന്നിട്ടുള്ളത്? ഭയങ്കര പുളിപ്പായിരുന്നു അത്. ഇതെങ്ങനെ ഞാനൊരു ഗസ്റ്റിന് വെച്ച് കൊടുക്കുക? അത് ശ്രദ്ധിച്ച് ഒന്ന് നോക്കി രുചിച്ച് നോക്കി പാകമായത് പറിച്ചെടുക്കണ്ടേ എന്ന് പറഞ്ഞ് തൊഴിലാളിയെ ശകാരിച്ചു.
അപ്പൊ ആ തൊഴിലാളി പറഞ്ഞത് എന്താണെന്നറിയോ? ഇത്രയും കാലം ഞാൻ താങ്കളുടെ കൂടെ ജോലി ചെയ്തിട്ട് താങ്കളുടെ അനുവാദമില്ലാതെ ഒരു മുന്തിരി പോലും ഭക്ഷിച്ചിട്ടില്ല. ഭക്ഷിച്ചിട്ടുണ്ടെങ്കിൽ മൂപ്പർക്കറിയാം നല്ലത് ഏതാണ്, പുളിപ്പുള്ളത് ഏതാണെന്നുള്ളത്. ആ തഖ്വ കണ്ട് ഈ രാജാവ്, പണക്കാരനായ രാജാവ്, സുന്ദരിയായ മകളെ ഇദ്ദേഹത്തിന് വിവാഹം ചെയ്തു കൊടുക്കുക. അവിടെ സ്വത്തും തറവാടത്തൊക്കെ നോക്കിയോ? കാറ്റഗറി നോക്കിയോ? അവിടെ നോക്കിയത് സൂക്ഷ്മതയാണ്, അവിടെ നോക്കിയത് തഖ്വയാണ്. സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ്. ഓരോ ഖുത്ബയുടെയും ഓരോ പ്രഭാഷണത്തിന്റെയും ആദ്യം നമ്മൾ കേൾക്കുന്ന ആയത്താണ്, അല്ലയോ വിശ്വാസികളെ, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കണേ. ഹഖ്ഖ തുഖാതിഹി, സൂക്ഷിക്കേണ്ട മുറപ്രകാരം നിങ്ങൾ സൂക്ഷിക്കണം. വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ, നിങ്ങൾ മുസ്ലിമീങ്ങളായിക്കൊണ്ടല്ലാതെ മരണപ്പെടരുത്. അതുപോലെ തന്നെ യാ അയ്യുഹന്നാസു തഖൂ റബ്ബക്കും, സത്യവിശ്വാസികളെ മാത്രമല്ല ലോകത്തുള്ള മുഴുവൻ ജനങ്ങളെയും അള്ളാഹു വിളിച്ചുകൊണ്ട് പറയുന്നു, നിങ്ങൾ റബ്ബിനെ സൂക്ഷിക്കണേ. അള്ളാഹുവിനെ നിങ്ങൾക്ക് സൂക്ഷിച്ചാൽ നിങ്ങൾക്ക് വിജയമുണ്ട്. സുബ്ഹി നമസ്കാര ശേഷം ദിക്റും ദുആവുമില്ലാതെ എണീറ്റു പോകുന്ന ഒരു സഹാബിയോട് ചോദിച്ചു, എന്തിനാ നീ എണീറ്റു പോകുന്നത്? ചൊല്ലിപ്പറഞ്ഞ് ദുആ ചെയ്ത് പോയിക്കൂടെ? അപ്പോ അദ്ദേഹം മറുപടി കൊടുക്കുന്നുണ്ട്, എൻ്റെ അയൽവാസിക്കൊരു ഈത്തപ്പന മരമുണ്ട്, അതിൽ നിന്ന് ഈത്തപ്പഴം എൻ്റെ തൊടിയിലേക്ക് വീഴാറുണ്ട്. ഞാൻ ഇതൊക്കെ കഴിഞ്ഞ് ചെന്ന് കഴിഞ്ഞാൽ അവരതെടുത്ത് ഭക്ഷിക്കും. നേരത്തെ ചെല്ലുന്നത് അദ്ദേഹത്തിന്റെ തൊടിയിലേക്ക് തന്നെ തിരിച്ചറിയാൻ വേണ്ടിയിട്ടാ. ആ തഖ്വ നിങ്ങൾ നോക്കൂ. ഗുഹയിൽ കുടുങ്ങിയ മൂന്നാളുകളെ സംഭവം നമുക്കറിയാം. വ്യഭിചാരത്തിന്റെ അങ്ങേ അറ്റത്തെത്തിയ സമയത്ത് ആ പെണ്ണ് പറഞ്ഞു, ഇത്തഖില്ലാഹ, മനുഷ്യ അള്ളാഹിനെ സൂക്ഷിക്ക്. ആ തിന്മയിൽ നിന്ന് അദ്ദേഹം മാറി നിന്നു. അള്ളാഹുവിനെ പേടിച്ച് അദ്ദേഹം തിരിച്ചോടി. ആ തഖ്വ നമുക്ക് കൈവരിക്കാൻ സാധ്യമായിട്ടുണ്ടോ? ഈ റമദാനിലെ നോമ്പിന്റെ പരമപ്രധാനമായ ലക്ഷ്യമായി കൊണ്ട് റബ്ബ് സുബ്ഹാനഹു വ തആല ആ തഖ്വയെയാണ് പരിചയപ്പെടുത്തുന്നത്. ലഅല്ലക്കും തത്തഖൂൻ, നിങ്ങൾ ജീവിതത്തിൽ സൂക്ഷ്മത പാലിക്കാൻ വേണ്ടിയിട്ട്. ഇനി വിശുദ്ധ ഖുർആനിലെ ചില ആയാത്തുകൾ ഓർമ്മപ്പെടുത്തുകയാണ്. എന്തിനു വേണ്ടിയെന്നറിയോ? ഇനി പിശാച് നമ്മുടെ ജീവിതത്തെ കാർന്നു തിന്നുകയാണെങ്കിൽ, എല്ലാവിധ തിന്മയിലേക്ക് നമ്മൾ കൊണ്ടുപോവുകയാണെങ്കിൽ, റമദാനിന് ശേഷമുള്ള ജീവിതത്തിൽ നമുക്ക് ജീവിതശുദ്ധി കൈവരിക്കാൻ ചില ആയത്തുകൾ റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അതിലൊന്നെന്താണെന്നറിയോ? ഇന്നല്ലാഹ യഅലമു വഅൻതും ലാ തഅലമൂൻ. മനുഷ്യരെ, നിങ്ങളൊന്നും അറിയുന്നില്ല എങ്കിലും നിങ്ങളെ സൃഷ്ടിച്ച റബ്ബ് എല്ലാ കാര്യങ്ങളും അറിയുന്നുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ എന്ത് പ്രവർത്തിക്കുന്നതും റബ്ബ് കാണുന്നുണ്ട്, റബ്ബ് അറിയുന്നുണ്ട്. ഈ ആയത്ത് നമ്മുടെ മനസ്സിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരിക്കലും നമുക്ക് തിന്മ ചെയ്യാൻ തോന്നൂല. കാരണം എന്താ? ഇപ്പൊ ഒരാൾ കള്ളു കുടിക്കാൻ നിൽക്കുക, ഒരാൾ വ്യഭിചരിക്കാൻ നിൽക്കുകയാണ്, ഒരാൾ ലഹരി ഉപയോഗിക്കാൻ നിൽക്കുകയാണ്. അതാണ് തൊടുന്ന സമയത്ത് ഇന്നല്ലാഹ യഅലം, അള്ള കാണുന്നുണ്ട് എന്ന ആയത്ത് ഓടി വന്നു കഴിഞ്ഞാൽ ഒരിക്കലും ആ തിന്മ അദ്ദേഹം ചെയ്യൂല. അതുപോലെ തന്നെ മാ യൽഫിദു മിൻ ഖൗലിൻ ഇല്ലാ ലദൈഹി റഖീബുൻ അതീദ്. റഖീബ് അതീദ് എന്ന് പറയുന്ന മലക്കുകൾ രേഖപ്പെടുത്താത്ത ഒരു പ്രവർത്തനവും മനുഷ്യർ ചെയ്യുന്നില്ല. എല്ലാം റെക്കോർഡ് ചെയ്യപ്പെടുന്നുണ്ട്. അത് വിചാരിച്ചാൽ മതി. ഞാനൊരു നന്മ ചെയ്യുകയാണെങ്കിൽ അത് എഴുതി വെക്കുന്നുണ്ട്, ഒരു തിന്മ ചെയ്യുകയാണെങ്കിൽ അതും എഴുതി വെക്കുന്നുണ്ട്. പിന്നെ അദ്ദേഹം തിന്മ ചെയ്യൂല. അതുപോലെ തന്നെ യഅലമു ഖായിനത്തൽ അയുനി വമാ തുഖ്ഫി സുദൂർ. കണ്ണിന്റെ കട്ടുനോട്ടവും ഹൃദയത്തിൽ മറച്ചു വെക്കുന്നതെല്ലാം റബ്ബ് അറിയുന്നുണ്ട് ജനങ്ങളെ. മാത്രമല്ല ഇന്നല്ലാഹ കാന അലൈക്കും റഖീബാ, അള്ളാഹു എല്ലാം നിരീക്ഷിക്കുന്നുണ്ട്, അള്ളാഹു റഖീബാണ് എന്ന ആയത്ത് നമ്മൾ പഠിച്ചു വെച്ചാൽ മതി. എങ്കിൽ ഒരാളും തിന്മയിലേക്ക് പോകൂല. ഈ റമദാന് നമുക്കുള്ള അവസരമാണ് സഹോദരങ്ങളെ. നമ്മുടെ ജീവിത വിശുദ്ധി കൈവരിക്കാൻ ഉതകുന്ന ഒരു മാസമാണ് വിശുദ്ധ റമദാൻ എന്ന് പറയുന്നത്. നോക്കൂ, റമദാൻ എന്ന പദത്തിന്റെ അർത്ഥം